അപ്പോൾ നമ്മൾ ഇങ്ങനെയാണല്ലേ, അതിൻ്റെ സെൻറ്റർ ഭാഗത്തുനിന്ന് രണ്ട് പൈപ്പിന് സെൻറ്റർ കൂടി നമ്മൾ പതിമൂന്നര സെൻറ്റിമീറ്റർ ആണ് നമ്മൾ വെച്ചത്. അപ്പോൾ ആദ്യം നമ്മൾ ഫ്ലഷ് ടാങ്ക് പിടിപ്പിച്ചു. ഈ ഫ്ലഷ് ടാങ്ക് പിടിപ്പിച്ചതിൻ്റെ ശേഷമാണ് നമ്മൾ നാലിഞ്ച് പൈപ്പിനെ വെച്ചത് അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെ വെക്കുക. അങ്ങനെ പിന്നെ നമ്മൾ ബോൾട്ട് വെച്ചിട്ടുണ്ട്. ബോൾട്ട് നമ്മൾ ഏത് ക്ലോ ആ ബോൾട്ടിൻ്റെ അളവ് കാണിച്ചു, ഏത് ക്ലോസറ്റാണോ വെക്കുന്നത് അതിനനുസരിച്ചുള്ള ബോൾട്ടാണ്. നമ്മളിവിടെ പതിനെട്ട് സെൻറ്റിമീറ്ററിൻ്റെ ക്ലോസറ്റാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്കിവിടെ ഏത് ഇനി ക്ലോസറ്റ് ഇനി ഇവർ മാറ്റുകയാണെന്നുണ്ടെങ്കിലും ബോൾട്ടിൻ്റെ അളവ് മാറിയാലും നമുക്കത് ഉപയോഗിക്കാനുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി അവിടെ ഡമ്മി അടച്ച് ഞങ്ങൾ സിമെൻറ്റ് കയറാത്ത രീതിയിൽ സെറ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളവിടെ സെറ്റ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ഫിക്സ് ചെയ്യുന്നത്. നമ്മൾ കാണിച്ചിട്ടില്ല, മുന്നേ ഒരു വട്ടം കാണിച്ചിട്ടുള്ളതാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് നമ്മൾ ഇത് ഫിക്സ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ നമുക്ക് കാണാം. അപ്പോൾ ഇനി ഞങ്ങളിതിൻ്റെ പി പി ആറിലാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ നമ്മൾ ഫുള്ള് ഫ്ലോറിൽ കൂടെ ഉണ്ട് പൈപ്പ് ലൈൻ ചെയ്യാം. ഇത് നമ്മൾ ഡൈവേർട്ടറാണ്, ഗ്രോഹയുടെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഷവർ നമ്മൾ സീലിങ്ങിൽ നിന്നാണ് അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്. ഇനി ഹാങ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇനി നമ്മൾ താഴത്ത് കൂടെ ചെയ്തിട്ട് അതുപോലെ തന്നെ വാട്ടർ ഹീറ്റർ നമ്മൾ ഇവിടെ രണ്ട് പോയിന്റ് നിർത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ താഴത്ത് വന്ന് ഇത് ട്രാപ്പാണ്, നമ്മൾ വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ രണ്ട് ഏരിയ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ട്രാപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വെറ്റ് ഏരിയ ഇവിടെ ചെറുതായിട്ട് കുളിച്ച് വെള്ളം പോകാനുള്ള ട്രാപ്പാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ പരിപാടികൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തുണ്ട് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചാൽ മതി, പറഞ്ഞുതരാം. Okay, thank you. Next വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.